ദീപക് മലയമ്മയുണ്ട്. മലയമ്മ, ഇന്നിപ്പോൾ LDFന്റെ കൺവെൻഷന് മുഖ്യമന്ത്രി തന്നെ എത്തുകയാണ്. LDF പ്രവർത്തകരുടെ ആവേശം എത്രത്തോളം ഉണ്ട്? നേരത്തെ M Swaraj പറയുകയായിരുന്നു, കേരളത്തിന്റെ നാഥൻ എന്ന നിലയിലാണ് pinarayi vijayan എ കാണുന്നത്. അതുകൊണ്ട് തുടർ ഭരണത്തിന്റെ ഒരു തുടക്കം എന്ന രീതിയിൽ Nilambur ഉപതെരഞ്ഞെടുപ്പിനെ കാണണമെന്നാണ് M Swaraj പറഞ്ഞത്.
വിനിത, LDFനെ സംബന്ധിച്ച വലിയ ആത്മവിശ്വാസത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കാണുമ്പോൾ തന്നെ M Swaraj കൃത്യമായി പറഞ്ഞത് വാനോളം ആത്മവിശ്വാസം എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇവിടെ UDFുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർന്നു വരുന്ന ചില വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ, അതൊക്കെ തന്നെ വലിയ തരത്തിൽ UDFന് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. ഒരു ഘട്ടത്തിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും ഒപ്പം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആദ്യഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കാനും ഒക്കെ സാധിച്ചുവെങ്കിൽ പോലും തുടർന്ന് അങ്ങോട്ട് ഇത്തരം പ്രശ്നങ്ങൾ UDFന് തലവേദനയാകുന്നു എന്നുള്ളത് തന്നെയാണ് LDFന്റെ വിലയിരുത്തൽ. അതേസമയം തന്നെ കേഡർ വോട്ടുകളും ഒപ്പം തന്നെ അനുഭാവ വോട്ടുകളുമൊക്കെ കൃത്യമായി സമാഹരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലേക്ക് LDF എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അൻവറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ M Swaraj നടത്തിയിരിക്കുന്ന പ്രതികരണം എന്ന് പറയുന്നത് ആര് മത്സരിച്ചാലും അത് LDFന് ഒരു തിരിച്ചടിയല്ല എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിലും LDFന്റെ വോട്ടുകൾ അടർത്തിയെടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഒരു നീക്കവും നടത്താൻ അൻവറിന് കഴിയില്ല എന്നുള്ളത് ഉറച്ച ആത്മവിശ്വാസമായി LDF മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നതിന് പിന്നാലെ തന്നെ വലിയ തരത്തിലുള്ള കൂടിയാലോചനകൾ നടത്തിയാണ് LDF സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് എത്തുന്നത്. അത് എത്തിയതിന് തൊട്ട് മുൻപ് തന്നെ ഇവിടെ മണ്ഡലത്തിൽ സജീവമായി ചലനം നടത്തിയിട്ടുള്ള ആളാണ് M Swaraj എന്ന് പറയുന്നത്. മണ്ഡലത്തിനെക്കുറിച്ച് വ്യക്തമായ ധാരണയും എങ്ങനെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നത് സംബന്ധിച്ച് കൃത്യമായ അവലോകനമൊക്കെ നടത്തിയതിന് ശേഷമാണ് ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക് M Swaraj തന്നെ സ്ഥാനാർത്ഥിയായി എത്തുന്ന സാഹചര്യമൊക്കെ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളത്.
ശരി,
ഇന്നിപ്പോൾ മുഖ്യമന്ത്രി കൺവെൻഷനിൽ പങ്കെടുക്കുകയും ആ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ LDFനെ സംബന്ധിച്ച് കൂടുതൽ ചടുലതയോടുകൂടി മുന്നോട്ട് പോകാൻ ഉതകുന്ന സാഹചര്യം സൃഷ്ടിക്കുമെന്ന സ്ഥാനാർത്ഥി ഉൾപ്പെടെ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതാണ് ജന്മനാട്ടിൽ മൂന്നാം അംഗത്തിനിറങ്ങുമ്പോൾ M Swaraj വിജയം കൈപ്പിടിയിലൊതുക്കുക എന്ന് തന്നെയാണ് ലക്ഷ്യമിടുന്നത്.
ആ നിലയ്ക്കുള്ള പ്രവർത്തനം.
ദീപക് മലയമ്മയാണ് വിശദാംശം നൽകിയത്.